നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വചനചിന്ത നന്ദിയുള്ള മനോഭാവം ഉണ്ടാകുവാൻ. ആകാശത്തിലെ നക്ഷത്രങ്ങൾ വർഷത്തിലൊരിക്കലാണ് തെളിയുന്നത് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നാം എല്ലാവരും ആ വിസ്മയം കാണുവാൻ കാത്തിരിക്കുമായിരുന്നു. അന്നേ ദിവസം ആ വിസ്മയം കാണുവാൻ വെളിയിലിറങ്ങി ആകാശത്ത് നോക്കി നിൽക്കുമായിരുന്നു. എന്നാൽ എന്നും അവ തെളിയുന്നതിനാൽ നാം ആകാശത്തേക്ക് നോക്കാറേയില്ല. നമ്മുടെ ജീവിതത്തിൽ ഇപ്രകാരമാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന നന്മകളും അനുഗ്രഹങ്ങളും ഒരു പതിവായി മാറുമ്പോൾ അതിൻ്റെ പുതുമ നഷ്ടപ്പെടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതൊരു സത്യമാണ്. ദൈവം നൽകുന്ന നന്മകൾ നാം തൃപ്തരാകുന്നില്ല. ദൈവം നൽകുന്ന നന്മകളെ ഓർത്ത് നാം നന്ദി പറയുന്നില്ല. നമ്മുടെ ഹൃദയത്തിൽ യാതൊരു നന്ദിയുമില്ല. എന്നാൽ അതൊരു പ്രശ്നമാണ്. അത് ആരാധനയെയും ഭക്തിയെയും ദൈവസ്നേഹത്തെയും ബാധിക്കുന്നുണ്ട്. ദൈവം ചെയ്യുന്ന ഓരോ നന്മകളെ ഓർത്ത് ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തോടുള്ള ഭക്തി വർദ്ധിക്കുകയും ദൈവസ്നേഹം വർദ്ധിക്കുകയും ചെയ്യണം. എത്ര പ്രാപിച്ചാലും ഇതെനിക്ക് അർഹതയുള്ളതാണെന്ന മനോഭാവത്തോടു കൂടെ നമ്മുടെ വഴിയിലൂടെ നടന്നകലുന്നത് സർവ്വസാധാരണയായ കാഴ്ചയായി മാറുന്നു. ഇസ്രായേൽ ജനതയ്ക്ക് ദൈവം മരുഭൂമിയിൽ നാൽപ്പത് വർഷം മന്ന ഒരുക്കി. നാൽപ്പത് വർഷവും മന്ന ഭക്ഷിച്ച് മുന്നോട്ട് നടന്ന കാടപക്ഷി നൽകിയ ഇസ്രായേൽ ജനം ആദ്യത്തെ ദിവസം ദൈവത്തെ ഒത്തിരി സ്തുതിച്ചിട്ടുണ്ടാകും, നന്ദി പറഞ്ഞിട്ടുണ്ടാകും. എന്നാൽ പതിവായി കാടപ്പക്ഷിയും മന്നയും ഒക്കെ ലഭിക്കുമ്പോൾ അതവർക്ക് സർവ്വസാധാരണമായി മാറി. ഭൂമിയിലെ ഒരു പാചകവിധത്തിനും തയ്യാറാക്കുവാൻ പറ്റാത്ത സ്വർഗീയ ഭോജനം അവരുടെ പാളയത്തിൽ ദിനം രാവിലെ പെയ്തിറങ്ങി. എന്നാൽ ആ ഭക്ഷണം അവർക്കൊരു ശീലമായി മാറി. അവിടെ നോക്കണമേ, ഈ മന്ന മാത്രം എന്ന സ്ഥിതിയിലേക്ക് അവരുടെ മനോഭാവം മുരടിച്ചു പോയി. അവിടെയാണ് പ്രശ്നങ്ങൾ തുടരുന്നത്. ആദ്യമൊക്കെ അത്ഭുതകരമായിരുന്നുവെങ്കിലും പിന്നീട് അതൊരു ശീലമായി മാറി. ആദ്യം ആ നന്മ ലഭിച്ചപ്പോൾ ആരാധിച്ചാർത്തിരുന്നു. ഇപ്പോൾ അതൊരു പതിവായി. നമ്മുടെ ജീവിതത്തിൽ നാം നന്ദിയില്ലാത്തവരായി തീരുന്നു എന്നതിൻ്റെ ഒരു തെളിവ് ഈ പരാതികളും ആവലാതികളും. ദൈവം തന്നതിനെ നന്ദി പറയാതെ ഇല്ലാത്തതിനെ മറ്റെന്തെങ്കിലും ലഭിച്ചിരുന്നുവെങ്കിലെന്നൊക്കെയും നാം പരാതിപ്പെടുന്നു. ദൈവം വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് നൽകിയതൊക്കെ വളരെ അധികമാണ്. താങ്കൾ അർഹിച്ചതിലും ചോദിച്ചതിലും അധികമാണ്. താങ്കൾ ചോദിച്ചു വാങ്ങിയ അതേ അനുഗ്രഹം മൂലം പിന്നീട് താങ്കൾ പരാതിപ്പെടുമ്പോൾ ഓർക്കുക, ഇസ്രായേൽ ജനം പണ്ട് മിസ്രയീമിലായിരുന്നപ്പോൾ ആ ദിവസങ്ങളെക്കുറിച്ച് ചിന്തിച്ചതുപോലെ നാമും പഴയ ജീവിതങ്ങളെക്കുറിച്ച് ഓർക്കാറുണ്ട്. ദൈവം ചെയ്ത നന്മകൾ സകലത്തെ മറക്കാറുണ്ട്. ഇസ്രായേൽ ജനം മിസ്രയീമിൽ വെച്ച് വില കൂടാതെയുള്ള മത്സ്യം, വെള്ളരിക്ക, ഉള്ളി, ചുവന്ന ഉള്ളി, ചുറ്റുള്ളി എന്നിവയെ ഓർത്ത് അവർ ദിനവും പരാതിപ്പെടുന്നു. വചനം ശ്രവിക്കുന്ന സഹോദര സഹോദരി, പലപ്പോഴും ദൈവം എല്ലാ നന്മകളും നൽകിയിട്ടും പലപ്പോഴും നാമും ഇതുപോലെ പിറുപിറുക്കുന്നില്ലേ, പരാതിപ്പെടുന്നില്ലേ? എന്നാൽ നമുക്ക് വേണ്ടത് കൂടുതൽ നന്ദിയുള്ള മനോഭാവമാണ്. വചനം ശ്രവിക്കുന്ന താങ്കൾക്കറിയാമോ, നാം ഇതിനൊന്നും പ്രകൃതിയാൽ അർഹതയുള്ളവരല്ല. കൃപയാൽ ഓരോ ദിവസവും കർത്താവ് നമ്മെ വഴി നടത്തുന്നു എന്നുള്ളതാണ്. ഈ ഭൂമിയിലെ നന്മകളെക്കാൾ എത്രയോ വലുതാണ് കർത്താവ് നമുക്ക് നൽകിയ സ്വാതന്ത്ര്യം. മിസ്രയീമിൻ്റെ അടിമത്തത്തെക്കാൾ എത്രയോ വിലയേറിയതാണ് ഈ കാലത്തിലെ പ്രതിഫലമുള്ള കഷ്ടങ്ങൾ. പ്രാർത്ഥിക്കാമോ? ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായുള്ളൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ എന്ന്. ഭക്തനായ ദാവീദിന് മേൽ വ്യാപരിച്ച അഭിഷേകം ചോർന്നു പോകുവാനിടയായപ്പോൾ ഭക്തൻ ദൈവസന്നിധിയിൽ വിളിച്ച് പ്രാർത്ഥിച്ചു, നിന്റെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കുകയും അരുതേ എന്ന്. നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ, മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ എന്നെ താങ്ങണമേ എന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നന്ദിയുള്ള മനോഭാവത്തോടു കൂടെ മുന്നോട്ട് നടക്കുവാൻ, ദൈവം ഓരോ നിമിഷവും ചെയ്യുന്ന നന്മകളെ ഓർത്ത് ദൈവത്തിന് സ്തുതിക്കുവാൻ, നന്ദിയോടുകൂടെ മുന്നോട്ട് ചലിപ്പാൻ, പുതിയ നിയമത്തിലെ കനാനായ സ്വർഗരാജ്യം കരസ്ഥമാക്കുവാൻ, ജീവകിരീടം കരസ്ഥമാക്കുവാൻ, നിത്യതയിൽ ചേർക്കപ്പെടുവാൻ, നന്ദിയോടുകൂടെ ദൈവവുമായി വലിയൊരു ബന്ധം സ്ഥാപിച്ച് മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. ഒരു യോശുവയെ പോലെ, ഒരു കാലേബിനെ പോലെ ഞാനോ എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്ന് ഭക്തനായ യോശുവ വിളിച്ചു പറഞ്ഞതുപോലെ ജീവനുള്ള ദൈവത്തെ സേവിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവരും കർത്താവ് സഹായിക്കുമാറാകട്ടെ. God bless you. Amen.